തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയതാണ്. ഇനി ഇതൊന്ന് ഹോളിട്ട് കൊടുക്കണം. നെല്ലിക്ക ഓരോന്നോരോന്നായി ഇതുപോലെ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കാം. ടൂത്ത് പിക്കോ നമ്മുടെ പപ്പടക്കോലൊക്കെ വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. ഇതാവുമ്പോൾ നാല് ഹോൾ ഒരുമിച്ച് വരും. അതിനാണ് ഇതുകൊണ്ട് ചെയ്തെടുക്കുന്നത്. എന്നാലുള്ളൂ നമ്മൾ ഇടുന്ന ശർക്കരയും തേനൊക്കെ ഇതിൽ നല്ല പോലെ പിടിച്ച് കിട്ടുക. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. ഓരോന്നോരോന്നായി ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇങ്ങനെ മുഴുവനായും ചെയ്തെടുക്കാം. ഹോൾ ചെയ്ത് വെച്ച നെല്ലിക്ക ഒരു ഇഡ്ഡലി ചെമ്പിലാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. ഇതിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ സ്റ്റീം ചെയ്യാൻ വെച്ച നെല്ലിക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പോലെ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നെല്ലിക്ക എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് വന്നു. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ സ്റ്റീം ചെയ്യാൻ വെച്ച നെല്ലിക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പോലെ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നെല്ലിക്ക എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് വന്നു. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നെല്ലിക്കയിലേക്ക് നമ്മളിവിടെ ഒരു കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതാക്കി എടുക്കണം. ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പെട്ടെന്ന് അലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ശർക്കര ചെറുതായി കിട്ടി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ശർക്കര നമ്മൾ ഗ്യാസിൽ വെക്കുകയാണ്. ഗ്യാസ് ഓൺ ചെയ്തു. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം, ഒരു മുക്കാൽ കപ്പ് വെള്ളം, നമ്മുടെ ശർക്കര അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക്, ഏലക്കായ, ഒരു പട്ട ഒരു പട്ട മുറിച്ചതാണ്. ഇനി നമ്മുടെ നെല്ലിക്ക ഓരോന്നായി വെച്ച് കൊടുക്കാം. കാറാമ്പൂവ് ഉണ്ടെങ്കിൽ കാറാമ്പൂവ് ഇട്ട് കൊടുക്കുക, രണ്ടെണ്ണം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. ഇതൊന്ന് നന്നായി ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇനി അടച്ചു വെക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മുടെ നെല്ലിക്ക നല്ല പോലെ വെന്ത് പിടിച്ച് വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ അതിലേക്ക് ഉണ്ട്. നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ കഷ്ണങ്ങൾ പൊട്ടി പോരാൻ ചാൻസ് ഉണ്ട്. പതുക്കെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കുപ്പി തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ തേൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ തേൻ നെല്ലിക്കക്ക് നല്ല തേൻ നെല്ലിക്കയുടെ ടേസ്റ്റ് വരുള്ളൂ. ഒരു കുപ്പി തേൻ ഒഴിച്ചു കൊടുത്തു. ഇനി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിത് ഗ്ലാസിൻ്റെ ജാറിലേക്കോ ഭരണിയിലേക്കോ ഒക്കെ മാറ്റാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്.